നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. യു എസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഇറാന് വേണ്ടി രഹസ്യമായി വിവരം നൽകിയ പാക് പൗരൻ കൂടുതൽ അമേരിക്കൻ നേതാക്കളെ ലക്ഷ്യമിട്ടിരുന്നതായി റിപ്പോർട്ട്. നാൽപ്പത്തി ആറുകാരനായ ആസിഫ് മെർച്ചന്റാണ് ട്രംപിനെ വധിക്കാൻ ശ്രമം നടന്നതിന് തലേന്ന് അറസ്റ്റിലായത്. ഇയാൾ ഉന്നത നേതാക്കളെ വധിക്കാനായി അയ്യായിരം ഡോളറിന് ന്യൂയോർക്കിൽ വാടക കൊലയാളിയെ ഏർപ്പാടാക്കിയെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇറാൻ ജനറൽ ഖാസിം സുലൈമാനിയെ യു എസ് കൊലപ്പെടുത്തിയതിന് പ്രതികാരമായാണ് ഗൂഢാലോചന നടത്തിയതെന്നാണ് റിപ്പോർട്ട്. ഇറാനിൽ കുറച്ചുകാലം താമസിച്ചതിന് പിന്നാലെ pakistan ഇലേക്ക് ആസിഫ് മടങ്ങിയിരുന്നുവെന്നും തുടർന്നാണ് ന്യൂയോർക്കിലെത്തിയതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കൊലപാതകത്തിനായി സഹായം ആവശ്യപ്പെട്ടാണ് ഇയാൾ ഇറാനിലെത്തിയതെന്നാണ് റിപ്പോർട്ട്. ഇവിടെ വിപുലമായ പദ്ധതിയിട്ടു. മർച്ചന്റിന് ഇറാനിൽ ഒരു കുടുംബമുണ്ടെന്നും ഇറാൻ, സിറിയ, ഇറാഖ് എന്നിവിടങ്ങളിൽ ഇയാൾ നിരന്തരം യാത്ര ചെയ്തിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ഒരു രാഷ്ട്രീയ വ്യക്തിയെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് അവിടെ നടന്നത്. പേരെടുത്ത് പറയുന്നില്ലെങ്കിലും ട്രംപിലേക്കാണ് ഗൂഢാലോചന വിരൽ ചൂണ്ടുന്നതെന്നാണ് മുതിർന്ന ഉദ്യോഗസ്ഥർ പറയുന്നത്. അന്തർദേശീയ മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് മർച്ചന്റ് ജൂണിൽ ന്യൂയോർക്കിലെത്തി ആക്രമികളെന്ന് കരുതപ്പെടുന്നവർക്ക് അയ്യായിരം ഡോളർ അഡ്വാൻസ് നൽകി. ഒരു രാഷ്ട്രീയ വ്യക്തിയെ വധിക്കുന്നതിനുള്ള പദ്ധതികൾ അദ്ദേഹം ചർച്ച ചെയ്തു. ഒരു തൂവാലയിൽ വ്യത്യസ്ത സാഹചര്യങ്ങൾ വിവരിക്കുകയും ലക്ഷ്യത്തിന് ചുറ്റുമുള്ള ഉയർന്ന സുരക്ഷയെ അംഗീകരിക്കുകയും ചെയ്തു. ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ pakistan ഇലേക്ക് മടങ്ങുമ്പോൾ ലക്ഷ്യങ്ങളുടെ പേരുൾപ്പെടെയുള്ള കൂടുതൽ നിർദ്ദേശങ്ങൾ നൽകാൻ അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നു. കൂടാതെ കൊലപാതകം നടന്നതിന് ശേഷം ശ്രദ്ധ തിരിക്കാനെന്ന നിലയിൽ പ്രതിഷേധം നടത്താൻ കഴിയുന്ന ഏകദേശം ഇരുപത്തഞ്ച് ആളുകളെ തയ്യാറാക്കുകയും അന്വേഷണ ഉദ്യോഗസ്ഥരെ നിരീക്ഷിക്കാൻ ഒരു സ്ത്രീയെ ഏർപ്പാടാക്കുകയും ചെയ്തു. എന്നാൽ ഈ ആളുകളെല്ലാം യഥാർത്ഥത്തിൽ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരായിരുന്നുവെന്ന് യു എസ് അറ്റോർണി ഓഫീസ് അറിയിച്ചു. ജൂലൈ പതിമൂന്നിന് പെനിൻസുലാവിയയിലെ ബട്ട്ലറിൽ Trump നടത്തിയ റാലിക്ക് ഒരു ദിവസം മുമ്പ് ആസിഫിനെ ജൂലൈ പന്ത്രണ്ടിന് അറസ്റ്റ് ചെയ്തിരുന്നു. കൊലപാതക ഗൂഢാലോചന അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷത്തെ തുറന്നുകാട്ടുന്നു. ഇറാനിയൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഖുദ്സ് ഫോഴ്സിന്റെ മുൻ നേതാവ് ഖാസിം സുലൈമാനിയെ രണ്ടായിരത്തി ഇരുപതിൽ കൊലപ്പെടുത്തിയതിന് പ്രതികാരം ചെയ്യാനുള്ള ഇറാന്റെ ഉദ്ദേശത്തെക്കുറിച്ചുള്ള ദീർഘകാല ആശങ്കകളെ തുടർന്നാണ് അറസ്റ്റ്. ഒന്നിലധികം മുൻ Trump ഭരണകൂട ഉദ്യോഗസ്ഥർക്ക് യു എസ് സുരക്ഷ നൽകുന്നത് തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടനെ കൊല്ലാനുള്ള വിഫലമായ ഗൂഢാലോചനയിൽ ഒരു ഇറാനിയൻ പ്രവർത്തകനെതിരെ കുറ്റം ചുമത്തിയിരുന്നു. News desk Janmabhumi.